ഉണ്ണിമായ ഒരു സിനിമയിൽ നടൻ ബേസിലിനോട് പറയുന്നുണ്ട്, എന്റെ വാവയെകൊണ്ട് അതൊന്നും സാധിക്കില്ല. അതിൽ വാവ എന്നുള്ള പ്രയോഗം മാറ്റിവെച്ച് അതിൽ വാഴ എന്ന് ചേർത്താൽ കൃത്യമായിട്ട് ഇന്നത്തെ ആഭ്യന്തര വകുപ്പിനെ കുറിച്ചുള്ള നിലപാടായി മാറും. പറഞ്ഞത് ഞാനല്ല, മാധ്യമപ്രവർത്തകൻ അഭിലാഷ് മോഹനന്റെ വാക്കുകളാണ്. അഭിലാഷ് മോഹനൻ അതിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. രണ്ട് സർക്കാരുകളെ കുറിച്ചുള്ള സമീപനങ്ങൾ. വെള്ളാപ്പള്ളി നടേശൻ ആദ്യമായിട്ടൊന്നുമല്ല കേരളത്തിൽ വർഗീയ വിഷം ചീറ്റുന്നത്. ന്യൂനപക്ഷങ്ങൾക്ക് നേരെ എന്താണ് മുസ്ലിം പേര് നോക്കിയിട്ട് ജില്ലകൾ നോക്കിയിട്ട് ഒക്കെ നിരന്തരം അങ്ങേര് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ രണ്ട് സർക്കാരുകളുടെ രണ്ട് സമീപനങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് വളരെ വ്യക്തമായിട്ട് അഭിലാഷ് മോഹനൻ അതിൽ നിലപാട് പറയുന്നുണ്ട്. മറ്റൊന്നുമല്ല, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിൽ കോഴിക്കോട് മാൻഹോളിൽ വീണ ഒരു നൗഷാദ് എന്ന ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ മറ്റൊരാളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മാൻഹോളിൽ വീണ് മരണപ്പെടുകയും സർക്കാർ അതിന് ധനസഹായം പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പക്ഷേ വളരെ പെട്ടെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ അതിനെതിരെ ഒരു വർഗീയ ചുവയുള്ള പ്രസ്താവന ഇറക്കുകയും തൽക്ഷണം അന്നത്തെ KPCC president VM Sudheeran പരാതി കൊടുക്കുകയും അന്നത്തെ സർക്കാർ ഉമ്മൻചാണ്ടി സർക്കാർ കൃത്യമായിട്ട് കേസ്. ഇന്ന് പക്ഷേ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരാണ്. ശക്തനായിട്ട് ഉള്ള മുഖ്യമന്ത്രിയാണെന്നൊക്കെ ഇടതുപക്ഷ സുഹൃത്തുക്കൾ പറഞ്ഞു നടക്കുന്ന പിണറായി വിജയനാണ് ആഭ്യന്തര വകുപ്പ്. ഈ ആഭ്യന്തര വകുപ്പ് ഒരു കേസെടുക്കാൻ പോലും തയ്യാറാവുന്നില്ല എന്നിടത്താണ് ഈ താരതമ്യത്തിന്റെ പ്രസക്തി കിടക്കുന്നത്. അപ്പോൾ അഭിലാഷ് മോഹനന്റെ ആ വാക്കുകൾ എല്ലാവരും കേൾക്കണം, വളരെ റെലവൻ്റ് ആണ് ഈ വിഷയത്തിൽ. വെള്ളാപ്പള്ളി വിഷയത്തിൽ വളരെ കൃത്യമായിട്ടാണ് അഭിപ്രായം. അതൊന്ന് കേട്ടു നോക്കൂ.
അഭിലാഷ്, ഈ വാക്കുകൾ കേരളം എങ്ങനെ വിലയിരുത്തണം? കാരണം ഈ രീതിയിൽ അങ്ങേയറ്റത്തെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് ഒരു സമുദായ നേതാവാണ് ആ ഇരിക്കുന്ന കസേരയ്ക്ക് ഒരു പദവിയുണ്ട്, ഒരു വലിയൊരു ബഹുമാനം കൊടുക്കുന്ന ഒരു പദവി, എത്രയോ മഹാരഥന്മാർ ഇരുന്നിട്ടുള്ളൊരു കസേരയാണ്. അവിടെ ഇരുന്നു കൊണ്ടുള്ള ഈ വെള്ളാപ്പള്ളിയുടെ ഈ പ്രയോഗത്തെ നമ്മൾ എങ്ങനെ പ്രതികരിക്കണം?
അപകടകരം എന്നേ വിലയിരുത്താൻ കഴിയുകയുള്ളൂ. ഒരിക്കലും ഒരു ബഹുസ്വര സമൂഹത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് വെള്ളാപ്പള്ളി നടേശനിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഒരു വ്യക്തിയുടെ മതം നോക്കി അയാളെ തീവ്രവാദി എന്ന് വിളിച്ചിരിക്കുന്നു. എന്തിനാണ് തീവ്രവാദി എന്ന് വിളിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഈരാറ്റുപേട്ടക്കാരനാണെന്നാണ്. ഈരാറ്റുപേട്ടക്കാരെല്ലാം തീവ്രവാദികളാണോ? MSFൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ്. MSF ഒരു വിദ്യാർത്ഥി സംഘടനയാണ്. MSF തീവ്രവാദികളാണോ?
നിരോധന സംഘടനയല്ലല്ലോ.
MSF തീവ്രവാദി സംഘടനയാണോ? അല്ല. പ്രശ്നം എന്താ? ചോദ്യം ചോദിച്ചു, ഇഷ്ടപ്പെടാത്തൊരു ചോദ്യം ചോദിച്ചു. ഇഷ്ടപ്പെടാത്ത ചോദ്യം ചോദിച്ച ആൾ മുസ്ലിം സമുദായക്കാരനായതുകൊണ്ട് ഇരിക്കട്ടെ അവനൊരു തീവ്രവാദി പട്ടം എന്ന് കരുതുകയാണ്. ഇവിടെ പ്രജീഷ് സൂചിപ്പിച്ചതുപോലെ കുമാരനാശാൻ മുതൽ മഹാരഥന്മാർ ഇരുന്ന കസേരയിലിരുന്ന്, അത് ഗൗരവതരമായ കാര്യമാണ്. എനിക്കിവിടെ ഇതിൻ്റെ രാഷ്ട്രീയത്തിനപ്പുറത്ത് സർക്കാർ ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്നറിയാൻ താല്പര്യമുണ്ട്. കാരണം ഇതാദ്യമായിട്ടല്ല വെള്ളാപ്പള്ളി നടേശൻ വർഗീയ പരാമർശങ്ങൾ നടത്തുന്നത്. 2015 മാൻഹോളിൽ മരിച്ച നൌഷാദ് എന്ന ആൾ മരിച്ച സമയത്ത് ഇവിടെ മരിക്കണം, മുസ്ലിമായിട്ട് മരിച്ചാലേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ സഹായങ്ങൾ മുസ്ലിങ്ങൾക്കേ കിട്ടൂ എന്ന ധ്വനിയിൽ അദ്ദേഹം മരിക്കുന്നെങ്കിൽ മുസ്ലിമായിട്ട് മരിക്കണം എന്നൊരു പരാമർശം നടത്തി. അന്ന് അന്ന് കേരളം ഉമ്മൻചാണ്ടി ഭരിക്കുകയാണ്. ഉമ്മൻചാണ്ടിയാണ് മുഖ്യമന്ത്രി, രമേശ് ചെന്നിത്തലയാണ് കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി, VM സുധീരനാണ് KPCC president. അന്നത്തെ KPCC president VM Sudheeran ഒരു പരാതി കൊടുക്കുകയും അന്നത്തെ സർക്കാർ 153A IPC 153A ഇട്ട് ആലുവ പോലീസ് വെള്ളാപ്പള്ളി നടേശനെതിരെ കേസെടുക്കുകയും ചെയ്തു. അതായത് UDFന്റെ സർക്കാർ 2015 ഇതുപോലൊരു പരാമർശം നടത്തിയതിന് മതവിദ്വേഷം ഉണ്ടാക്കി എന്നതിന്റെ പേരിൽ വെള്ളാപ്പള്ളി നടേശനെതിരെ കേസെടുത്തിട്ടുണ്ട്. അന്നത്തെ KPCC പ്രസിഡന്റിന്റെ പരാതി.
ഞാനിത് ആലോചിക്കും, ഈ എൻ സുബ്രഹ്മണ്യൻ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ കലാപാഹ്വാനത്തിന് വേണ്ടി 2 നാൾ മുമ്പ് കേസെടുത്ത് അദ്ദേഹത്തെ വീട്ടിൽ കയറി അറസ്റ്റ്. ഇന്നിപ്പോ വെള്ളാപ്പള്ളിയുടെ ഈ വാക്കാണെങ്കിൽ ഇത് എന്ത് നിയമ നടപടി അടിയന്തരമായി സ്വീകരിക്കേണ്ടതാണ്.
അല്ല, അതാണ് ഞാൻ ചോദിക്കുന്നത്. അന്ന് KPCC പ്രസിഡന്റിന്റെ പരാതിയിൽ ഉമ്മൻചാണ്ടിയുടെ രമേശ് ചെന്നിത്തലയുടെ പോലീസ് കേസെടുത്തെങ്കിൽ ഇന്ന് MV Govindan master ഒരു പരാതി കൊടുക്കാൻ പോയിട്ട് ഇതിനൊന്ന് തള്ളിപ്പറയാനെങ്കിലും തയ്യാറാകുമോ എന്ന് കേരളത്തിന് അറിയേണ്ടതുണ്ട്. ഈ പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ് ഇത്തരത്തിലുള്ള കമ്മ്യൂണൽ ആയിട്ടുള്ള പ്രസ്താവനകൾക്കെതിരെ എന്ത് നടപടിയെടുക്കുന്നു? ഇതാദ്യമായിട്ടുണ്ടാവുന്നതല്ലോ. കഴിഞ്ഞ ഒരു വർഷം തന്നെ കമ്മ്യൂണൽ പോളറൈസേഷൻ ഉണ്ടാക്കുന്ന, സാമുദായിക വിദ്വേഷം ഉണ്ടാക്കുന്ന എന്തെല്ലാം പരാമർശങ്ങളുണ്ടായി. വെള്ളാപ്പള്ളിയുടെ ഭാഗത്ത് മാത്രമൊന്നുമല്ല, വെള്ളാപ്പള്ളിയുടെ ഭാഗത്തുനിന്നുണ്ടായി, മറ്റ് പല ആളുകളുടെയും ഭാഗത്തുണ്ടായി. ആഭ്യന്തര വകുപ്പ് എന്ത് ചെയ്തു? അതൊരു കേരളത്തിന് അറിയേണ്ട കാര്യമാണ്. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ നിലപാടെടുക്കുന്നതിനപ്പുറത്ത് ആഭ്യന്തര വകുപ്പ് എന്ത് ചെയ്തു? ഈ ഉണ്ണിമായ ഒരു സിനിമയിൽ ബേസിലിനോട് പറയുന്ന ഒരു വാചകമുണ്ട്, എൻ്റെ വാവേനെ കൊണ്ട് അതൊന്നും പറ്റില്ല എന്ന്. ഈ വാവ എന്നുള്ളത് മാറ്റി വാഴ എന്ന് ചേർത്താൽ അത് ഈ ഇപ്പോഴത്തെ കോണ്ടെക്സ്റ്റിൽ ആഭ്യന്തര വകുപ്പിന് ചേരും. എന്തുകൊണ്ടാണ് ആഭ്യന്തര വകുപ്പിന് ഇക്കാര്യത്തിൽ ഒരു ചെറുവിരൽ അനക്കാൻ കഴിയാത്തത്? ഇതേ വെള്ളാപ്പള്ളി നടേശനെതിരെ മതവിദ്വേഷം ഉണ്ടാക്കിയതിന് UDFന്റെ കാലത്ത് കേസെടുത്തിട്ടുണ്ടെന്ന പ്രീസണ്ട് UDF സാമുദായിക പ്രീണനമാണ്, ഞങ്ങൾ മതേതരവാദികളാണെന്നാണല്ലോ LDF പറയുന്നത്. എന്തുകൊണ്ടാണ് UDFന്റെ കാലത്തെ കീഴ്വഴക്കം പോലും ഇക്കാര്യത്തിൽ വെള്ളാപ്പള്ളി നടേശനെതിരെ കേസെടുക്കുകയോ നിലപാടെടുക്കുകയോ ചെയ്യാൻ എന്തുകൊണ്ടാണ് CPM-നും LDFനും സർക്കാരിനും കഴിയാത്തത് എന്നുള്ളതാണ് ചോദ്യം.
ഇനി